ഇന്നേക്ക് ദുർഗാഷ്ടമി, ഉന്നെ കൊന്ന് ഉൻ രക്തത്തെ കുടിച്ച് ഓങ്കാര നടനാടുവേ.
ഗംഗേ,
നകുലേട്ടാ, ഞാനിപ്പോ എന്താ പറഞ്ഞേ നകുലേട്ടാ?
എന്ത് പറ്റി ഗംഗെ?
ഇതാണ് മൂഡ് സ്വിങ്.
ആ,
നകുലേട്ടന് സമ്മതിക്കണല്ലേ? ലോകത്തെ ഏറ്റവും വലിയ സമാധാനത്തിനുള്ള പുരസ്കാരം കൊടുക്കേണ്ടത് നകുലേട്ടനാ.
ശരിക്കും എന്താ
എങ്ങനെ നാഗവല്ലിനെ ഒരേപോലെ ഡീൽ ചെയ്യണ്ടേ?
ഈ മൂഡ് സ്വിങ്സ് എന്ന് പറഞ്ഞാൽ?
മൂഡ് സ്വിങ് വെച്ചാൽ ഞങ്ങൾ ഇങ്ങനെയാണ് ഒടേതമ്പരൻ അവിടെ നിന്ന് ഉണ്ടാക്കി വിട്ടിരിക്കണേ, കുറെ ഹോർമോണുകളുടെ വേരിയേഷൻസും.
അല്ല, ഈ ഇപ്പോഴത്തെ ഒരു ജനറേഷനിലെ ബോയ്സിനാണെങ്കിലും ഈ മൂഡ് സ്വിങ്സ് ഉണ്ടെന്ന് അറിയാം. പക്ഷെ ഇവരെങ്ങനെ ഇത് ടാക്കിൾ ചെയ്യുന്നത്?
ഈ ബോയ്സിന്റെ മൂഡ് സ്വിങ്സ് കൂടുതലും ഇൻഫ്ലുവൻസ്, പുറമേയുള്ള ഇൻഫ്ലുവൻസ്, അല്ലെ ഒരു വാർത്ത കേൾക്കുന്നു അപ്പൊ അതിന്റെ പുറകെ പോകുന്നു, അങ്ങനെയുള്ള ഇൻഫ്ലുവൻസാണ്. ഗേൾസിന്റെ എന്ന് വെച്ചാൽ ഞങ്ങൾ ബയോളജിക്കലായിട്ടുള്ള മൂഡ് സ്വിങ്സാണ്, നമ്മുടെ പീരീഡ്സിന്റെ ഡേറ്റുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നത്. ഇപ്പോൾ മറ്റൊരു പെണ്ണിന് മറ്റൊരു സൈക്കിളായിരിക്കും. നമ്മൾ ഓരോരുത്തരും നമ്മുടെ സൈക്കിളിലൂടെയാണ് കടന്നു പോകുന്നത്. അത് ഓരോ ദിവസവും ഓരോ രീതിയിലാണ് ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും എല്ലാം.
അല്ല, അപ്പം ഇത് ഒരാളിന് ഒരു ഒരു ഒരാണിന് സപ്പോർട്ട് ചെയ്യാൻ അല്ലെങ്കിൽ അവരെ ഹെൽപ്പ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ടെൻഷൻ ഫ്രീ ആയിട്ട് ജീവിക്കാൻ എന്താണ് ഒരാൺ ചെയ്യേണ്ടത്?
അതായത് ഈ പെണ്ണുങ്ങളിൽ ഇങ്ങനെ ഓരോ സിറ്റുവേഷൻസിലൂടെ കടന്നു പോവുക, അല്ലെങ്കിൽ ഇത്രയും ഹോർമോണൽ ഇംബാലൻസുകളും കാര്യങ്ങളും ഒരു പെണ്ണിന്റെ ശരീരത്തിൽ നടക്കുന്നുണ്ട്, ഇതൊക്കെ തിരിച്ചറിയേണ്ടത് ഒരാണാണ്. I mean പാർട്ട്ണറിന്റെ സപ്പോർട്ട് എത്രത്തോളം ഉണ്ടാവുമോ അത്രത്തോളം നമുക്ക് നമ്മളെ റെക്ടിഫൈ ചെയ്യാൻ സാധിക്കും. ഇപ്പം മൂഡ് സ്വിങ്സ് എനിക്ക് ഉണ്ടാവാൻ പോകുന്നതെന്ന് എനിക്കറിയാം. അപ്പോൾ ഞാൻ എൻ്റെ പാർട്ട്ണറിനോട് പറയും, എനിക്ക് ഇന്ന തീയതി മുതൽ ഞാൻ ആകെ പ്രശ്നത്തിലായിരിക്കും, അപ്പം ഞാൻ കരിങ്കാളിയായിരിക്കും, എൻ്റെ അടുത്തേക്ക് വരരുതെന്നൊക്കെ ഞാൻ പറയും. ഞാനും അതിനെപ്പറ്റി ബോധേഡാണ്. പക്ഷേ ആ ഒരു പർട്ടിക്കുലർ ഡേ ആവുമ്പോഴായിരിക്കും ഈ പാർട്ട്ണറിന്റെ ഭാഗത്തുനിന്ന് അയാൾ അറിയാണ്ട് അബദ്ധത്തിൽ എന്തെങ്കിലും കുഴപ്പങ്ങൾ ഉണ്ടാവണേ. നമ്മളറിയാണ്ട് പിന്നെ റിയാക്ട് ചെയ്യുന്നത് നമ്മുടെ ഹോർമോൺസാ, നമ്മളല്ല. നമ്മൾ അതിൽ തന്നെ കറക്റ്റ് കയറി പിടിക്കും, പിടിച്ചിട്ട് പിന്നെ അടിയാവും ബഹളാവും.
നമ്മൾ പലപ്പോഴും പീരീഡ്സ് ആവാറാകുന്നതിന് മുന്നെയാണ് ഈ PMS എന്ന് പറയുന്ന ഒരു അതെ, ഇത് വരാറുള്ളത് പീരീഡ്സിന് ഒരു 4 ദിവസം മുൻപൊക്കെ.
അതെ, പ്രീ മെൻസ്ട്രുവൽ സിൻഡ്രോം.
പക്ഷേ അപ്പൊ നമ്മൾ ഓർക്കും, ആ ഓക്കെ, ഇത്തവണ ആരോടും ദേഷ്യപ്പെടരുത്, മര്യാദയ്ക്ക് ഇരിക്കണം എന്ന് ചിന്തിക്കും. പക്ഷേ നമുക്കതിനെ കൊണ്ട് സാധിക്കില്ല, നമ്മുടെ കയ്യിൽ നിന്ന് പോകും.
അതെ, ഈ പീരീഡ്സ് ആവുമ്പോൾ അല്ലെങ്കിൽ പ്രഗ്നന്റ് ആവുമ്പോൾ മുലയൂട്ടുമ്പോൾ ഈ പല സമയങ്ങളിൽ സ്ത്രീകൾക്ക് പല പല ഹോർമോണുകളാണ് ഈ കളിക്കണേ. അപ്പോൾ ഈ ഇത്രയൊക്കെ പ്രശ്നങ്ങളുടെ ഇടയിലും അവള് മൂടൊന്നും മാറാണ്ട് നോർമലായിട്ടിരിക്കണം എന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമാണോ? ഭയങ്കര ബുദ്ധിമുട്ടാണ് ഒരു
അല്ല,
പക്ഷെ ഇത് ആണുങ്ങൾക്കും മനസ്സിലാവില്ല, ആണുങ്ങൾക്കും മനസ്സിലായി അറിയാമെങ്കിലും പലരും അറിയില്ല എന്ന രീതിയിൽ അഭിനയിക്കും.
സ്ത്രീയായി ജീവിക്കാൻ.
അല്ല, ഇപ്പം ഈ പറഞ്ഞ ഇപ്പം ഒരാണിനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ജോലി എന്നുള്ള പ്രഷർ കാണും. പ്രഷറും അതിനോടൊപ്പം ജോലിയുടെ ഒരു ഒരു രാവിലെ ഒരു 9:30 മുതൽ വൈകുന്നേരം 5 മണി വരെ ജോലി ചെയ്യുന്ന അതിൻ്റെ ടയർഡ്നെസ് കാണും. ചിലപ്പോൾ വേറെ എന്തെങ്കിലും ഫ്രസ്ട്രേഷൻസ് കാണും. ഇതെല്ലാം കഴിഞ്ഞിട്ട് വരുമ്പോൾ ചിലപ്പോൾ ചില സമയത്ത് മനസ്സിൽ ഓർക്കൂലായിരിക്കും ഈ ഇവൾക്ക് മുന്ന് മൂഡ് സ്വിങ്സ് ഉള്ള ഡേ ആണ്. പക്ഷെ അത് ഈ പെൺകുട്ടിക്ക് അറിയാമല്ലോ എനിക്കിന്ന് മൂഡ് സ്വിങ്സ് ഉള്ള ഡേ ആണെന്ന്. അറിയാലോ. ഈ വരുമ്പോഴേ ഇയാളുടെ അടുത്ത് ഈ കലിപ്പ് കാണിച്ചാൽ അന്നത്തെ ദിവസം പോക്കാണെന്ന് ഈ പെൺകുട്ടിക്ക് മനസ്സിൽ. സോ പെൺകുട്ടികൾക്ക് ഇത് കുറച്ചൊരു
അതാ ഞാൻ പറഞ്ഞത്, നമ്മുടെ കയ്യിലല്ല.
കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, നമ്മുടെ കയ്യിൽ
നിൽക്കില്ല.
പിന്നെ ഈ പറഞ്ഞ പോലെ ജോലി ഇപ്പൊ എല്ലാ പെൺകുട്ടികളും ജോലി ചെയ്യുന്ന, അല്ലെങ്കിൽ ഈ പീരീഡ്സ് ആവുന്നു, അല്ലെങ്കിൽ മൂഡ് സ്വിംഗ് ഉണ്ടെന്ന് പറഞ്ഞ് എന്തെങ്കിലും പ്രിവിലേജ് ആരെങ്കിലും കൊടുക്കുന്നുണ്ടോ? ഞാൻ കേട്ടിടത്തോളം ഏതൊരു മാധ്യമ സ്ഥാപനമാണ് പീരീഡ്സ് ആകുമ്പോൾ അവധി കൊടുത്തിരിക്കുന്നത്. ഒരു 3-4 വർഷം മുന്നേ മാതൃഭൂമിയാന്ന് തോന്നുന്നു. വേറെ ഏത് സ്ഥാപനങ്ങളിലാണ് നമുക്ക് ഇങ്ങനെ പീരീഡ്സ് ആവുമ്പോൾ നിങ്ങൾ ഇന്ന് ലീവ് എടുത്തോളൂ, അങ്ങനെ പ്രിവിലേജ് ഒരിടത്ത് ലഭിക്കുന്നില്ല.
ഇപ്പം പഠിക്കുന്ന
ഇനി പീരീഡ്സ് ആണെന്ന് പറഞ്ഞാൽ അടുക്കളയിൽ നിന്ന് ലീവ് കിട്ടോ?
അല്ല, പക്ഷെ ഒരു ദിവസം പറ്റേ അല്ല,
ചെയ്യേണ്ട എല്ലാ ജോലികളും നമ്മൾ രാവിലെ തൊട്ട് ചെയ്യുന്നില്ലേ?
അതെ,
ഇതിന്റെ ഇടയിലാണ് നമ്മൾ ഈ വേദനയും സഹിച്ച് നടക്കുന്നത്.
ഒരു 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 അല്ല, ഒരു കാര്യം ചോദിച്ചോട്ടെ, ഒരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പം നിങ്ങൾ പറയുന്നു, ഇത് രണ്ട് രീതിയിലാണ് വിഷയം വരുന്നത്. ഒന്ന് ഈക്വാലിറ്റി പറയും, ഇതും പറയും. ഇത് അവിടാണ് ഈ വിഷയം നടക്കുന്നത്. ഇപ്പം ഒരാൾ ഒരു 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 ബിസിനസ് അല്ലെങ്കിൽ ഒരു ഓഫീസിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈക്വാലിറ്റിയുടെ കാര്യം പറയുമ്പോൾ ഓക്കെ, വർക്ക് ചെയ്യുന്നുണ്ട്, ഓക്കെ. പക്ഷെ ചില ദിവസങ്ങളിൽ എനിക്ക് കുറച്ച് ഫ്രീഡം തരണം, കാരണം ഞാൻ പെൺകുട്ടിയാണ്. അത് പറയുന്നത് തെറ്റല്ലേ?
പക്ഷെ നമുക്കിപ്പോ ഒരു അസുഖം, നമ്മൾ ഓഫീസിൽ വർക്ക് ചെയ്യുവാണ്, ഒരാൾക്ക് തലകറക്കം വന്നു, എന്ത് ചെയ്യാൻ പറ്റും?
അങ്ങനെയല്ലല്ലോ.
കുഴപ്പമില്ല. പക്ഷെ എല്ലാ മാസവും തലകറക്കം പറ്റത്തില്ല.
വരും, ഗേൾസിന് വരും, ഗേൾസിന് ആ ദിവസം അത് വരും.
അതാ പറഞ്ഞത്. അപ്പോൾ ഈക്വാലിറ്റി പറയാൻ പറ്റത്തില്ലല്ലോ.
പിന്നെ എല്ലാ സ്ത്രീകൾക്കും ഒരുപോലെയല്ല. കാരണം ഈ പീരീഡ്സിന്റെ സമയത്ത് ഇപ്പൊ പെയിൻ ഇല്ലാത്തവരുണ്ട്, അല്ലെങ്കിൽ മൂഡ് സ്വിങ്സ് ഇല്ലാത്തവരുണ്ട്, ഒരു പ്രശ്നം ഇല്ലാത്ത ആൾക്കാരുണ്ട്. അപ്പൊ നമ്മളത് അങ്ങനെ ഉള്ളവർക്ക് അവധി കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പൊ നമ്മളുടെ ബോസ് ആണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന കോളീഗ്സ് ആണെങ്കിലും അതൊക്കെ മനസ്സിലാവുന്നുള്ളതാണ്. പിന്നെ ഇതൊന്നും ഒരു പെണ്ണിന്റെ കൺട്രോളിലല്ല. ഈ മറ്റേ ചന്ദ്രന്റെ കാര്യം പറഞ്ഞ പോലെയാണ് ഇപ്പൊ അമല പോൾ സ്വയം വിളിക്കുന്നുണ്ട്, I am a moon girl എന്നാണ് അമല പോൾ പറയുന്നത്. അതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് ചന്ദ്രന്റെ ഒരു ഇതും ഒരു പെണ്ണിന്റെ ഒരു ശരീരമായിട്ട് ഭയങ്കര ഒരു എന്തൊരു കോംപ്ലക്സ് റിലേഷൻ ഉണ്ടെന്നാ പറയാ.
കണക്ഷൻ
കാരണം ഈ ചന്ദ്രന്റെ ഗ്രഹണം അല്ലെങ്കിൽ അതനുസരിച്ചിട്ട് നമ്മുടെ ടൈറ്റ്സിൽ വ്യത്യാസം വരുന്നില്ലേ, തിരമാലകളിലൊക്കെ ആ വേലിയേറ്റം.
വേലിയേറ്റ
അതുപോലെ ഈ സ്ത്രീകളുടെ ശരീരത്തിൽ അല്ലേ, സ്ത്രീകളുടെ മനുഷ്യ ശരീരത്തിൽ മോർ ദാൻ 80% വാട്ടറാണ്. അപ്പൊ ഈ വാട്ടറിന്റെ തിരമാലകളെ ഈ ചന്ദ്രൻ കൺട്രോൾ ചെയ്യുന്ന പോലെയാണ് നമ്മുടെ മൂഡ് സ്വിങ്ങും റിലേറ്റഡ് ടു മൂൺ എന്നാ പറയാ. കാരണം ഈ 28 ഡേയ്സ് സൈക്കിളാണ് പീരീഡ്സിനും ആ സൈക്കിളാണ്
പെൺകുട്ടികൾക്ക് 28 ഡേയ്സ് സൈക്കിളിലാണ് അവർ റൺ ചെയ്യുന്നത്.
അതെ.
മെൻസ്ട്രൽ സൈക്കിൾ എന്ന് വെച്ചാൽ 28 ഡേയ്സ് കൂടുമ്പോൾ അതുപോലെ തന്നെയാണ് ഈ മൂൺ കലണ്ടർ എന്നോ പറയുന്നത്. അപ്പൊ ഇത് ഒരുപാട് സൈക്കോളജിക്കലും പിന്നെ ബയോളജിക്കലും ആയിട്ടുള്ള കോംപ്ലക്സ് പ്രോസസ്സാണ് ആക്ച്വലി. അതൊക്കെ കാരണം കൊണ്ടാണ് ഈ മൂഡ് മാറുന്നത്, അല്ലാണ്ട് നമ്മൾ വിചാരിച്ചിട്ടല്ല, നമ്മുടെ കയ്യിലല്ല.
ഇതിപ്പം പറ്റുന്നൊരു കാര്യം എന്ന് വെച്ചാൽ പാർട്ട്നേഴ്സിനോട് അണ്ടർസ്റ്റാൻഡിങ് ആണ്. ഇപ്പൊ ആണുങ്ങളുടെ മൂഡ് സ്വിങ്സിനെ പറ്റി ലേഡീസ് പലരും അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ഓക്കെ, ഇന്ന് സുഖമില്ലാതെ വന്നാണ്, ഇന്ന് ഓഫീസിൽ വർക്ക് കൂടുതലായിരുന്നു, നമ്മൾ ഇന്ന് അവരെ ദേഷ്യപ്പെടുത്തരുത്, ഒരു കോഫി ഇട്ട് കൊടുക്കണം, അങ്ങനെയൊക്കെ നമ്മൾ സ്ത്രീകൾ ചിന്തിക്കാറുണ്ട്. പക്ഷെ ആണുങ്ങൾ
പക്ഷേ സത്യം പറഞ്ഞെ ഇപ്പൊ നേരെ തിരിച്ചുമുണ്ട്. ഇപ്പൊ നേരെ അറിയാം.
ആ
ഇപ്പം ഒരു സിറ്റുവേഷൻ ഇന്ന് ഇത് മൂഡ് സ്വിങ് ഉണ്ട്, ചിലപ്പോൾ അവർക്ക് കരച്ചിലായിരിക്കും, ചിലപ്പോൾ ദേഷ്യമായിരിക്കും. ഞാൻ പറയും, ഡാ ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ഉണ്ടെങ്കിൽ പോലും പറഞ്ഞാലും ഇത് പിന്നെ അത് നടക്കുന്നു.
അതെ,
ചില ചിലപ്പം അറിയാം ഇന്ന് മൂഡ് മോശമാണ്, പക്ഷെ നമ്മൾ പറയുകയാണെങ്കിലും അത് നമ്മുടെ കയ്യിൽ നിന്ന് പോകും.
അതെ,
അതും നമുക്ക് നിൽക്കത്തില്ല.
മൂഡ് സ്വിങ് മാറ്റാൻ മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല.
അതില്ല,
അല്ല, മൂഡ് സ്വിങ് മാറ്റാൻ അപ്പൊ നമുക്കറിയാം, നമ്മൾ ഓൾറെഡി എപ്പോഴും ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ സന്തോഷങ്ങൾ തന്നെ കളയാണ്, പല എന്റർടൈൻമെന്റ്സും കളയാണ് ഈ മൂഡ് സ്വിങ് കാരണം. റിലേഷൻഷിപ്സ് തകർക്കപ്പെടുകയാണ്. അപ്പൊ നമുക്കതൊരു തിരിച്ചറിവുണ്ടായി, നമുക്കിത് മാറ്റാനായിട്ട് പല കാര്യങ്ങളും നമുക്ക് ചെയ്യാം. ഇപ്പൊ ഇന്നർ എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞ കോഴ്സസ് ഒക്കെ സദ്ഗുരുവിന്റെ നേതൃത്വത്തിൽ, അതുപോലെ പല കോഴ്സുകളും ഉണ്ട്. യോഗ, മെഡിറ്റേഷൻ
മെഡിറ്റേഷനാണ്.
മെഡിറ്റേഷൻ പിന്നെ എക്സസൈസ് ഹെൽപ്പ് ചെയ്യും.
എത്രത്തേറെ നമുക്ക് ധ്യാനിച്ചിരിക്കാൻ പറ്റും, കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റും അറിയില്ല.
പീരീഡ്സിന് പിന്നെയുള്ള ദിവസങ്ങളിലൊക്കെ വർക്കൗട്ട് ചെയ്താൽ അത് മാറ്റം വരും.
അപ്പൊ അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ നമ്മൾ അതിലേക്കൊക്കെ ഒന്ന് നമ്മുടെ മൂഡ് ഡയറക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കുറെയൊക്കെ ശരിയാവുമെന്ന് തോന്നണു.
അപ്പോൾ ഇത് മറ്റേ ഇപ്പം ഡയലോഗ് ഇടുന്നതല്ല, കാര്യമായിട്ടും അത് ബയോളജിക്കലി ഉള്ള കാര്യമാണ് അത്.
ഞാൻ ഇത് പറയട്ടെ, ഒരു എക്സാമ്പിൾ പറയട്ടെ. ഞാൻ പണ്ട് ജിമ്മിൽ സ്ഥിരമായിട്ട് പോകുന്നുണ്ടായിരുന്നു. അപ്പൊ പീരീഡ്സ് ആവുന്ന സമയത്ത് പോകില്ല, പക്ഷെ തൊട്ട് മുൻപുള്ള വയ്യാത്ത ദിവസങ്ങളിലൊക്കെ PMS ഉള്ള സമയത്ത് പോകുന്നുണ്ടായിരുന്നു. അന്ന് ഭയങ്കര റിലാക്സ്ഡ് ആയിരിക്കും. പക്ഷേ അപ്പം ഈ ഇത്രയും മൂഡ് സ്വിങ്സ് വരില്ല. പക്ഷേ ഈ പീരീഡ്സ് ആകുന്ന ദിവസം തൊട്ട് അത്ര നാളും വരാതിരുന്നതും കൂടെ ഒരുമിച്ച് വരും, ഒരുമിച്ച് വരും ആ 4 ദിവസം.
ഒരുമിച്ച്. അപ്പൊ ശരിക്കും ഇത് ആൺകുട്ടികൾക്ക് ഒരു അവയർനെസ് ഇല്ല ശരിക്കും പറഞ്ഞാൽ.
ഇല്ല, ആൺകുട്ടികൾക്ക് അവരുന്നത് അവർ വിചാരിക്കും ഇപ്പൊ ഗേൾ ഫ്രണ്ട്
ഇപ്പൊ പിന്നെ ഉണ്ടെന്ന് തോന്നുന്നു. ഇപ്പൊ ഗേൾ ഫ്രണ്ട്സിനെയൊക്കെ കെയർ ചെയ്യുന്ന ഒത്തിരി ആമ്പിള്ളേരുണ്ട്.
അല്ല. പക്ഷെ അതിലൊരു പോയിന്റ് ഉണ്ട്. പലപ്പോഴും ഗേൾ ഫ്രണ്ട്സ് ഇങ്ങനെ ദേഷ്യപ്പെടത്തില്ലേ?
അല്ല, പക്ഷെ ഈ കെയർ ചെയ്യുന്നത് ഈ പീരീഡ് സമയത്താണ്. പക്ഷെ ഈ മൂഡ് സ്വിങ്ങിന്റെ കാര്യം കെയർ ചെയ്യാൻ പറ്റൂല.
അറിയില്ല, അറിയില്ല.
ആ മൂഡ് സ്വിങ് ചിലപ്പോ പീരീഡ്സിന് ഒരു 10 ദിവസം മുന്നേ ആയിരിക്കും ഈ സാധനം തുടങ്ങുന്നത്.
അത്
ഓരോരുത്തരുടെ സൈക്കിൾ ഓരോന്നാണല്ലോ. അപ്പൊ അത് പാർട്ട്ണറിനെ മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാ. പിന്നെ കൂടുതൽ അടിയും ബഹളം ഉണ്ടാക്കാണ്ട് നമ്മൾ നമ്മളിലേക്ക്, അല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ സ്വയം ചെയ്യുക, ഡൈവേർട്ട് ചെയ്യുക, ഇതല്ലാണ്ട് വേറെ വഴിയില്ല. പിന്നെ വേദന സംഹാരികളും അങ്ങനെ അല്ലെ മെഡിസിൻസ് ഒക്കെ ഉണ്ടാവൂലേ ഇതിന്.
പിന്നെ പലപ്പോഴും ഇങ്ങനെ ഈ ഗേൾ ഫ്രണ്ട്സ് ബോയ് ഫ്രണ്ട്സ് തമ്മിൽ വഴക്കിടില്ലേ, അല്ലെ പാർട്ട്നേഴ്സായിട്ട് വഴക്കിടില്ലേ, ഭാര്യയാണെങ്കിൽ ഭർത്താവിനോട് വഴക്കിടും. അപ്പൊ പലപ്പോഴും ഈ ആണുങ്ങൾക്ക് മനസ്സിലാവില്ല എന്തിനാണ് ഇവർ ഈ വഴക്കിടുന്നതെന്ന്. അപ്പൊ ഇങ്ങനെ ഒരു സംഭവം ഉള്ള സമയത്തായിരിക്കാം ഒരു പക്ഷേ സ്ത്രീകൾ കൂടുതലും ചോദ്യം ചെയ്യുന്നത്.
കുറെയൊക്കെ മിണ്ടാതിരുന്നാൽ മതി, നിങ്ങൾ കൂടുതലൊന്നും ചെയ്യണ്ട.
മിണ്ടാതിരുന്നാൽ മതി,
പിന്നെ ഈ ദിവസങ്ങളിലൊക്കെ ഒന്ന് വീട്ടിൽ നേരത്തെ വരിക, അല്ലെങ്കിൽ അവൾക്ക് ഇഷ്ടപ്പെട്ട ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുക, ഇത്രയൊക്കെ മതി.
അല്ലെങ്കിൽ അത് മനസ്സിലാക്കി തിരിച്ചു പറയാതിരുന്നാൽ മതി.
അല്ല അല്ല അല്ല, ഒരു ഞാൻ ചിന്തിക്കുന്നത് വേറെ രീതിയില്ല.
നിനക്ക് പീരീഡ്സ് ആണല്ലേ, ഓക്കെ ഓക്കെ.
അതായത് ഞങ്ങൾ എല്ലാ കാര്യത്തിലും ഈക്വലാണ്, പക്ഷെ ഞങ്ങൾക്ക് മെന്റലി സപ്പോർട്ട് വേണം, ഞങ്ങൾക്ക് ഫിസിക്കലി സപ്പോർട്ട് വേണം.
ഇക്വാളിറ്റി ആയിട്ട് അതിന് ബന്ധമൊന്നുമില്ല, അത് വേറെ.
അല്ല അല്ല, ഞാൻ ജനറലി പറയുന്നില്ല, ഞാൻ പറഞ്ഞ ഒരു കാര്യം, ആ ഒരു എമ്പതിയുടെ ആവശ്യമില്ലല്ലോ, അല്ലെ ഒരു സിമ്പതിയുടെ ആവശ്യമില്ലല്ലോ.
ഇതൊരു സഹാനുഭൂതിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും.
നമ്മുടെ ചർച്ച മൂഡ് സ്വിങ്സ് അല്ല, ഇക്വാലിറ്റി അല്ല, ഇക്വാലിറ്റി അല്ല.
അല്ല, ഇതിൽ പറയുമ്പോഴും ഞാൻ അത് പറഞ്ഞതേ ഉള്ളൂ. കാരണം എല്ലാം പറയുമ്പോഴും
Because ബയോളജിക്കലി ആണും പെണ്ണും ഡിഫറെന്റ് ആണല്ലോ, നമ്മളെ ഉണ്ടാക്കിയിരിക്കുന്നത് ഇങ്ങനെയാണല്ലോ.
നമ്മളെപ്പോഴും ഗംഗ തന്നെയാണ്, നകുലനെ സ്നേഹിക്കുന്ന ഗംഗ തന്നെയാണ്. വല്ലപ്പോഴൊക്കെ ഒന്ന് നാഗവല്ലിയായി പോകുന്നല്ലേ, എന്തെടുക്കാനാ?
പിന്നെ ഇക്വാലിറ്റിയുടെ കാര്യം പറയുമ്പോൾ ഈ ഫിസിക്കലി നോക്കിക്കഴിഞ്ഞാൽ ഒരിക്കലും സ്ത്രീയും പുരുഷനും ഈക്വൽ അല്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അല്ല,
അതല്ലാതെ നമുക്ക് ഒരേ ശമ്പളം അങ്ങനെയുള്ള കാര്യങ്ങളിലാണ് ഈക്വാലിറ്റി വേണ്ടത്. അതല്ലാതെ നമ്മൾ ഫിസിക്കലി ഈക്വൽ ആന്ന് പറയാൻ പോകുന്നത് ഞാനത് പറയില്ല.
നമുക്കൊരു ഇന്നർ വേൾഡും ഔട്ടർ വേൾഡും ഉണ്ട്. അപ്പൊ നമ്മൾ I am the master of my own brain എന്നൊക്കെ പറയില്ലേ, ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ സ്വയം കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ് ഈ മൂഡ് സ്വിങ്സ്.
അതെ അതെ അതെ.
അല്ലാതെ വേറെ ഒന്നും ചെയ്യാനില്ല ഇതില്.
പക്ഷെ നമ്മൾ കൺട്രോൾ ചെയ്താലും ചിലപ്പോൾ
കൂടെ നിൽക്കുന്നവർക്ക് ഒരു ലിമിറ്റേഷൻസ് ഉണ്ടല്ലേ. ഇപ്പൊ നിങ്ങളും നിങ്ങൾക്കും ഇല്ലേ മൂഡ് സ്വിങ്സ്? ഇപ്പൊ നിങ്ങളുടെ മൂഡ് സ്വിങ്സ് ഒക്കെ വർക്ക് റിലേറ്റഡ് അല്ലെങ്കിൽ അങ്ങനെ ആയിരിക്കും, ഹോർമോണൽ ഇത് കൊണ്ട് വരുന്നതല്ല.
ഇല്ല ഇല്ല ഇല്ല,
അപ്പൊ ഈ നമ്മുടെ ഹോർമോൺ വ്യതിയാനം കൊണ്ട് വരുന്ന ഈ മൂഡ് സ്വിങ്ങും ഇവരുടെ മൂഡ് സ്വിങ്ങും കൂടി ഒരു ദിവസം വന്നാലുള്ള അവസ്ഥ.
ഞാൻ
തീർന്നു.
അതായത് ഈ പുരുഷന്മാരുടെ മൂഡ് സ്വിങ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വർക്ക് റിലേറ്റഡ് അല്ലെങ്കിൽ ഓഫീസിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ, ഫ്രസ്ട്രേഷൻ അതായിരിക്കും. നമ്മുടെ എന്ന് വെച്ചാൽ ഈ ഹോർമോണിന്റെ ഈ അലമ്പ് സ്വഭാവം കാരണം വരുന്നതാ. അപ്പൊ ഈ നിങ്ങളുടെ ഈ പ്രശ്നവും നമ്മുടെ മൂഡ് സ്വിങ്ങും കൂടി രണ്ടും കൂടി ഏറ്റുമുട്ടുമ്പോഴാണ് പ്രശ്നങ്ങൾ ഉണ്ടാവണത്. ഇത് രണ്ടും കൂടി ഒരു ദിവസം ആവുമ്പോഴാണ് അപ്പോൾ ടോട്ടൽ ഡിസ്ട്രക്ഷൻ ഉണ്ടാവണത്.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.